ഏറ്റുവാങ്ങിയിട്ട് നിംസിൽ വയ്ക്കും. നാളെ 3-നും 4-നും ഇടയ്ക്ക് എല്ലാ മഠാധിപതിമാരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഒരു മഹാസമാധി ആണ് തീരുമാനിച്ചിരിക്കുന്നത്.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി ആരും അറിയാതെ പോകുന്ന ഒരു മരണം. എനിക്ക് തോന്നുന്നു മാധ്യമങ്ങളും എല്ലാവരും കൂടെ ചേർന്ന് അതിനെ എതിർക്കുന്നവരും എല്ലാവരും കൂടെ ചേർന്ന് ഒരു വലിയ സംഭവമാക്കി മാറ്റി. ഏതായാലും വീട്ടുകാർ ഇത് തെറ്റുകാരല്ല എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞതായിട്ടാണ് പറയുന്നത്. കാരണം അത് സ്വാഭാവിക മരണമാണ്, അസ്വാഭാവികമായ യാതൊരു കാര്യവും ഇതിൽ നടന്നിട്ടില്ല എന്ന് പറയും. പിന്നെ ചില പരിശോധനകളുണ്ട്, അതിൻ്റെയൊക്കെ റിസൾട്ട് ഒരാഴ്ച കഴിഞ്ഞെങ്ങാണ്ടേ കിട്ടത്തുള്ളൂ. അപ്പം അതിലൂടെ മാത്രം എനിക്ക് തോന്നുന്നു ഇത് യാതൊരു കുഴപ്പമില്ലാത്ത മരണമാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും സംശയം ഉണ്ടായിരുന്നെങ്കിൽ പോലീസുകാർ അല്ലെങ്കിൽ ഡോക്ടർമാർ നേരത്തെ തന്നെ പറഞ്ഞേനെ. പക്ഷേ അതങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കാണുന്നത്. അപ്പോൾ ഇത്രയും നാളും നമ്മൾ പലരും ചർച്ച ചെയ്ത ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഇതിനകത്ത് സ്വാമി ഉണ്ടോ, ഗോപൻ സ്വാമി ഇതിനകത്തുണ്ടോ, അതോ അദ്ദേഹത്തെ മക്കൾ തന്നെ കൊലപ്പെടുത്തി അതിനകത്ത് ഇട്ടതാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ പലരും ഉന്നയിച്ചു കണ്ടു. എനിക്കൊന്ന് കഥകൾ പലതുണ്ടായിരുന്നു. നമ്മൾ യൂട്യൂബ് ചാനലുകളും അതുപോലെ മാധ്യമങ്ങളും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തവർ തന്നെ കഥകൾ പറഞ്ഞു തുടങ്ങിയത്. അപ്പം അയലത്തുകാരൻ്റെ അയലത്തുകാരൻ, അതുപോലെ അവരുടെ ബന്ധുക്കളെല്ലാം കുറച്ച് ദിവസം കൊണ്ട് മാധ്യമങ്ങൾക്കെല്ലാം നല്ല കോളായിരുന്നു. ഏതായാലും ആരും അറിയാതെ പോകുന്ന ഒരു മരണം, ആരും അറിയാമെന്നല്ല, നെയ്യാറ്റിൻകര പരിസരത്ത് അവരുടെ ബന്ധുക്കളും നാട്ടുകാരും മാത്രം അറിയേണ്ട ഒരു മരണം, ഇത് ലോകോത്തരമാക്കിയ വാർത്തയാക്കി മാറ്റിയ മാധ്യമങ്ങൾ തന്നെയാണ്. മാധ്യമങ്ങളല്ല, എനിക്ക് തോന്നുന്നു ഇതിന് പരാതി കൊടുത്തവർ തന്നെയാണല്ലോ ഇതുമായിട്ടുള്ള തുടർ നടപടികളും ഒക്കെ ആയിട്ട് പോയത്. പിന്നെ പോലീസിന് ഇടപെടേണ്ടി വന്നു, കളക്ടർക്ക് ഇടപെടേണ്ടി വന്നു, കോടതിക്ക് ഇടപെടേണ്ടി വന്നു. അവസാനം ഈ മരണത്തിൽ യാതൊരുവിധ അസ്വാഭാവികതയില്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ കണ്ടെത്തുന്നു. അപ്പം അതിനുശേഷം എന്ത് സംഭവിക്കും എന്നുള്ള കാര്യമാണ് ഇനി നമ്മൾ ശ്രദ്ധിച്ച് നോക്കേണ്ടത്. നമുക്ക് ആദ്യമേ ആ റിപ്പോർട്ടൊന്ന് കാണാം.
നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സംസ്കാര ചടങ്ങുകൾ നാളെ നടക്കും. മൃതദേഹം ഇന്ന് നെയ്യാറ്റിൻകര നിംസ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കും. മരണത്തിൽ അസ്വാഭാവികത ഇല്ല എന്നാണ് പോലീസ് അറിയിക്കുന്നത്. കുടുംബത്തെ വേട്ടയാടിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മകൻ പ്രതികരിച്ചു.
പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മകന് മൃതദേഹം വിട്ടു നൽകിയിരിക്കുകയാണ്. പ്രാദേശിക നേതാക്കളടക്കമുള്ളവർ ഇപ്പോൾ ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട്, അതായത് ഈ മൃതദേഹം ഏറ്റുവാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മോർച്ചറിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് ഇപ്പോൾ നെയ്യാറ്റിൻകരയിലേക്ക് മൃതദേഹം കൊണ്ടുപോവുകയും ഇന്ന് തിരുവനന്തപുരം നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിൽ മൃതദേഹം സൂക്ഷിച്ച ശേഷം നാളെ ആയിരിക്കും ഈ മഹാസമാധി ചടങ്ങ് ഒരുക്കുമെന്നുള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കമുള്ള സംഘടനകളുടെ നേതാക്കൾ പറയുന്നത്. അതായത് ഒരു സമാധിയിൽ നിന്ന് സമാധി ഇരുന്ന ആളുടെ മൃതദേഹം വലിച്ചു പുറത്തിട്ടു എന്നുള്ളതാണ് മകനടക്കം വാദിക്കുന്നത്. ഇതിൽ മാധ്യമങ്ങൾക്കും വലിയ പങ്കുണ്ട്. മാധ്യമങ്ങളും ഈ വാർത്ത ഏറ്റെടുത്തു. അങ്ങനെയാണ് പിന്നീട് ഇത് വലിയ കേസിലേക്കും കാര്യങ്ങളിലേക്കും പോകുന്നത്. അതേപോലെ തന്നെ ഇതിന് സംഘടിത താല്പര്യ കക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. അവരാണ് ഈ കേസ് ഇത്രത്തോളം വലിച്ചിഴച്ചത് എന്നുള്ളതാണ് മകന്റെ വാദം. എന്തായാലും രഞ്ജിത്ത് അടക്കമുള്ളവർ, അതായത് വക്കീൽ രഞ്ജിത്ത് അടക്കമുള്ളവർ പറയുന്നത് ഇത്തരത്തിൽ ഈ ഒരു സംഘടിത ശ്രമം ഉണ്ടായിട്ടുണ്ട്.
ഈ സംശയമൊന്നുമില്ല എന്നത് തെളിഞ്ഞത് കാര്യമാണ്. അല്ലെങ്കിൽ ഈ സംശയത്തിൻ്റെ പുറകെ പോയി കഥകളുണ്ടാക്കാൻ നമ്മൾ അത്ര ചെറിയ ആൾക്കാരൊന്നുമല്ല. നമ്മൾ കഥകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുമായിരുന്നു. ഈ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പം പങ്ക് തന്നെ ചില മാധ്യമങ്ങൾ തുടങ്ങിയേനെ. ഏതായാലും അതൊന്നും ഇല്ലാതെ ഇത് നല്ല രീതിയിൽ പര്യവസാനിച്ചു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ വീട്ടുകാരുടെ ആ ഇത് മറന്നുകൂടാ. സ്വാഭാവികമായിട്ട് നമ്മുടെ ബന്ധുക്കളാണെങ്കിലും ഇത് എതിർക്കുന്നവരെ സംബന്ധിച്ച് ഞാനും ഇതിനെ എതിർത്തൊരു വീഡിയോ ഇട്ടിരുന്നു. അതിന് വേറെ കാരണമുണ്ട്. ഒന്നാമത്തെ കാരണം, ഇത് വീട്ടുകാർ മാത്രം അറിഞ്ഞ് നടത്തിയൊരു മരണം, ഒരു സമാധി. അപ്പം അതിനെ പല ദുരൂഹതകളും നമുക്കും ആരോപിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ആരും അറിഞ്ഞിട്ടില്ല, ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾ പോലും അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പം അതിനകത്ത് എന്തോ ഒരു, പിന്നെ അച്ഛൻ ആവശ്യപ്പെട്ടു അങ്ങോട്ട് മക്കൾ മാത്രം അറിഞ്ഞ് നടത്തിയാൽ മതി എന്നൊക്കെ പറയുമ്പോഴത്തേനും നമുക്കും അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പക്ഷേ ഇതിനകത്ത് യാതൊരുവിധ ഇത്, പക്ഷേ ഈ സമാധി ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്, എങ്ങനെ മരിക്കണം എന്നുള്ളത് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ പുള്ളി സമാധി ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഈ സമാധി ഇരിക്കണം, പുള്ളി തന്നെത്താനെ അവിടെ പോയിരുന്ന് സമാധി ആയെന്നും പറയുന്നു. അപ്പം അതിനുശേഷം എന്താ നടക്കുന്നതെന്ന് പുള്ളി അറിയുന്നില്ലല്ലോ. ഏതായാലും സ്വന്തം അച്ഛൻ്റെ മൃതശരീരം എടുത്ത് സ്വാഭാവികമായിട്ട് കല്ലറയൊക്കെ പൊളിച്ച് ഭയങ്കര ബഹളവും വഴക്കും ഒക്കെ പോയി എടുത്തുകൊണ്ട് പോയി അത് പോസ്റ്റ്മോർട്ടം ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഈ പറഞ്ഞവർക്കൊക്കെ പറയാം, അവസാനം മാനസികമായിട്ടൊരു വിഷമം ആ വീട്ടുകാർക്കുണ്ടാകും എന്നുള്ളത് സ്വാഭാവികമായ ഒരു പ്രതികരണമാണ്. കാരണം അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്ന് മകൻ തന്നെ പറയുന്നുണ്ട്. അത് അവരുടെ കാര്യം. അവർക്കെതിരെ നീങ്ങിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് അവർ മറുപടി പറയേണ്ട അത്യാവശ്യമാണ്. അതുപോലെ ഇതൊരു സമാധി ഇരുന്ന സാധനം ഒരു മഹാസമാധിയായിട്ട് നാനാ തുറകളിൽ നിന്ന് അധ്യക്ഷന്മാരൊക്കെ വന്ന് ഹിന്ദു വിഭാഗങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു മഹാസമാധിയായി ഇത് മാറ്റും എന്ന് പറയുന്നുണ്ട്. നമുക്കതും കൂടെ ഒന്ന് കേൾക്കാം.
ഇത് ഇപ്പോഴ് സ്വാഭാവിക മരണമെന്നാണ് അവിടെ കണ്ടെത്തിയിരിക്കുന്നത്. അത് നേരത്തെ ഈ മകൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി ഇവിടുന്ന് ഏറ്റുവാങ്ങിയിട്ട് നിംസിൽ വയ്ക്കും. നാളെ 3-നും 4-നും ഇടയ്ക്ക് എല്ലാ മഠാധിപതിമാരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഒരു മഹാസമാധി ആണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് കിട്ടിയ അവഹേളന ഈ ജനസമൂഹം ഒന്നിച്ച് ഏറ്റുവാങ്ങി അത് അദ്ദേഹത്തിന് മാന്യമായ ഒരു അംഗീകാരം കൊടുക്കുന്ന രീതിയിലുള്ള വലിയ ചടങ്ങാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
നിങ്ങളൊക്കെ ചോദിക്കുന്നതിന് ആൻസർ എനിക്ക് എല്ലാം പറയാനായിട്ട് എനിക്ക് സാധിക്കില്ല. അച്ഛൻ നല്ല തേജസ്സോടുകൂടി ധ്യാനത്തിലിരുന്ന് സമാധിയായതാണ്. ആ സമാധിയെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു വികൃത രൂപത്തിലാക്കിയെടുത്ത് അതിൽ മക്കളെന്നുള്ള എനിക്ക് നല്ല വിഷമമുണ്ട്.
ഇപ്പം കാലാകാലങ്ങളിൽ ചിലപ്പം നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി തന്നെ സന്ദർശിക്കാൻ വേണ്ടി ആ ജനപ്രവാഹങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കും അല്ലേ? ഭക്തജനപ്രവാഹം ഉണ്ടായെന്നിരിക്കും. നമ്മുടെ നാടാണ്, അതിൽ പരം കൂടുതൽ സംഭവിക്കാം, അതൊന്നും അറിയില്ല. ഏതായാലും അതിൽ നമ്മൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിശയിക്കാനില്ല. കാരണം നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറയുന്ന ആ സ്വാമി പുള്ളി സമാധി ഇരിക്കാൻ തീരുമാനിച്ചു. എനിക്ക് തോന്നുന്നു വേറെ എത്ര പേര് സമാധി ഇരുന്നെങ്കിലും ഇത് ഓർത്തിരിക്കും. കാരണം ഇത്ര വലിയൊരു സമാധി അടുത്ത കാലത്തൊന്നും നടന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലൊക്കെ നടന്നിട്ടുണ്ട് ഈ സമാധി ഇരുത്തി കുഴിച്ചിടുക എന്ന് പറയുന്ന രീതി. അന്ന് ഇരുത്തി കുഴിച്ചിടുകയൊക്കെ ചെയ്തു. അന്ന് സ്വാഭാവികമായിട്ട് അതിനുശേഷം ഇത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നപ്പോഴാണ് അത് മാറി ഇപ്പം ദഹനമൊക്കെ ആയത്. അപ്പം ഒത്തിരി നാളിന് ശേഷമാണ് ചിലപ്പോൾ ഒരുപക്ഷെ ഇനിയും നാളെ ഇതിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവർക്ക് ആവശ്യപ്പെടാം, എനിക്ക് സമാധി ഇരുന്നാൽ മതി എന്നാവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഓരോരുത്തരുടെ ആഗ്രഹങ്ങളല്ലേ. ഏതായാലും ഹിന്ദു സമൂഹം, ഹിന്ദു ഐക്യവേദി ഇതിനിടയിൽ പലരും ഇതിനെ മുതലെടുപ്പ് നടത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അതൊക്കെ അതിൻ്റെ ഭാഗമാണ്. അത് രാഷ്ട്രീയം ഉണ്ട് ഇതിനകത്ത്, എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രീയം കാണുക, മതചിന്തകളുണ്ട്, എല്ലാം കൂടെ ഒന്നിച്ച് ചേരുമ്പോൾ പല പല പ്രശ്നങ്ങളുണ്ടാകാം. എനിക്ക് തോന്നുന്നു ഇനിയുള്ള ദിവസങ്ങളാണ് എന്ന് തോന്നുന്നു അവിടെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം നെയ്യാറ്റിൻകര പോലുള്ളൊരു പ്രദേശത്ത് ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരു വ്യക്തി ജീവനോടുണ്ടായിരുന്നു എന്നൊക്കെയുള്ളത് ഈ വിവാദങ്ങളാകുമ്പോൾ ചിലപ്പം ഞാൻ പറഞ്ഞില്ലേ, ജീവിച്ചിരിക്കുമ്പം നമുക്ക് ലോകം അറിയപ്പെടാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ തലയിലെഴുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പറയത്തില്ലേ, തലയിലെഴുത്ത് എന്ന് പറയും. അവൻ്റെ തലയിലെഴുത്ത് അങ്ങനെ ആയിരുന്നു. കാരണം ലോകം അറിഞ്ഞ് നമ്മൾ മരിക്കണമെന്നായിരിക്കും നമ്മുടെ തലയിലെഴുത്ത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങളൊക്കെ വന്നു ചേരാം. വന്നു ചേർന്ന് നമ്മൾ ലോകം അറിഞ്ഞ് ഇപ്പം നാളെ മഹാസമാധി, എനിക്ക് തോന്നുന്നു മിക്കവാറും മാധ്യമങ്ങളെല്ലാം അത് ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഗോപൻ സ്വാമിക്ക് എനിക്ക് തോന്നുന്നു അഭിമാനിക്കാം, മക്കൾക്കായാലും അഭിമാനിക്കാം. കാരണം ഇങ്ങനെയൊരു മരണം അവർ പോലും പ്രതീക്ഷിച്ച് കാണത്തില്ല. ഏതായാലും എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും എത്താം. Okay, bye.